പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചി ഒടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ ആകെ പകച്ചു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല അയാൾ. മാത്രവുമല്ല, ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ നീക്കുകയാണ് സച്ചി. ഇതോടെയാണ് തൻ്റെ അച്ഛനെ പറ്റിച്ച കേസിലാണ് ഇപ്പോൾ അവളെ പോലീസ് പിടികൂടിയിട്ടുള്ളത് എന്നുള്ള സത്യം മനസ്സിലാകുന്നത്. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് സച്ചി. പൈസ മുതലാക്കിയിട്ടേ വിടുകയുള്ളൂ, അതിൽ നിന്ന് യാതൊരു മാറ്റവും ദാക്ഷിണ്യവും പ്രതീക്ഷിക്കേണ്ട. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയായതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ സുധി. സുധിയുടെ കൂടെ നിൽക്കാൻ താൻ തയ്യാറാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന സച്ചി എന്തായാലും സത്യങ്ങൾ തെളിഞ്ഞ സ്ഥിതിക്ക് ഇവളെ വെറുതെ വിടരുത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ഒടുവിൽ സ്കൂട്ടി വിട്ടുകൊടുക്കുന്നതിനായി SI തയ്യാറായതിനെ തുടർന്ന് സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ രേവതിക്ക്. ഇനി തെറ്റ് ആവർത്തിക്കില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു ഇപ്പോൾ അവൾ. Do like, share and subscribe.